തിരുവേഗപ്പുറ കൈപ്പുറത്ത് പുലിയെ കണ്ട സാഹചര്യത്തിൽ ജനങ്ങളുടെ ആശങ്ക അകറ്റാൻ അധികൃതരുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നു. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പരിശോധന നടത്താനും ക്യാമറകൾ സ്ഥാപിക്കാനും സ്വകാര്യ സ്ഥാപനങ്ങളിലെ അടിക്കാടുകൾ വെട്ടാനും യോഗത്തിൽ തീരുമാനമായി. കൈപ്പുറത്ത് പുലിയെ കണ്ടെന്ന വാർത്താ വിവരത്തെ തുടർന്ന് പ്രദേശവാസികൾക്കിടയിൽ ആശങ്ക ഒഴിയാത്ത സാഹചര്യമാണുള്ളത്. ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കുന്നതിനായി എംഎൽഎ മുഹമ്മദ് മുഹസിന്റെ നേതൃത്വത്തിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെയും ജനപ്രതിനിധികളുടെയും യോഗം ചേർന്നു. അഭ്യൂഹം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ സ്ഥലം നിരീക്ഷിക്കാൻ യോഗത്തിൽ തീരുമാനമായി. കൂടാതെ പ്രദേശത്ത് മൂന്ന് ക്യാമറകൾ സ്ഥാപിക്കാനും സ്വകാര്യ സ്ഥലങ്ങളിലെ അടിക്കാടുകൾ ഘട്ടം ഘട്ടമായി വെട്ടാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി നേരത്തെ തീരുമാനിക്കുകയും സെക്രട്ടറിയോട് ഓർഡർ ഇടാൻ ഭരണസമിതി ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ ഫോറസ്റ്റ് വിദ്യാഭ്യാസത്തിലൂടെ പരിശോധനയിൽ ആശങ്കയ്ക്ക് സ്ഥാനം അല്ല എന്നുള്ള തോന്നൽ പുലിയുണ്ടെങ്കിൽ അതിനെ പിടിക്കാനും വേറെ കണ്ടത് എന്താണെങ്കിലും അത് സ്ഥിരീകരിക്കാനുമുള്ള ശ്രമം നടക്കും. ഇതുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടർ, ഡിഎഫ്ഒ, മിനിസ്റ്റർ എന്നിവരെ വിവരം അറിയിച്ചിട്ടുണ്ട്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ സ്ഥലം നിരീക്ഷിക്കുന്ന സമയത്ത് ജനങ്ങൾ തടിച്ചുകൂടി നിൽക്കരുത്. കുട്ടികളും മറ്റുള്ള ആളുകളും ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസം രാത്രി പുലി ഇറങ്ങിയതായി പ്രദേശവാസി സംശയം പ്രകടിപ്പിച്ചതാണ് പുലിപ്പേടിക്ക് വഴിയൊരുക്കിയത്. അതേസമയം പുലിയുടെ സാന്നിധ്യം തിരിച്ചറിയാൻ തക്ക തെളിവുകളൊന്നും അധികൃതർക്ക് ലഭിച്ചിട്ടില്ല. സംഭവസ്ഥലത്ത് വനംവകുപ്പ് ഉദ്യോഗസ്ഥരും പ്രദേശവാസികളും പരിശോധന നടത്തി. സംഭവസ്ഥലത്ത് കാട്ടുപൂച്ചയോ മറ്റോ എത്തിയതാവാമെന്നാണ് ഫോറസ്റ്റിന്റെ നിഗമനം.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.